Tamil Bigg Boss season നയൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. JK REVIEW വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തമിഴ് ബിഗ് ബോസിൽ family week സ്റ്റാർട്ടായിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിലുണ്ടായിരുന്ന പോലെ അതേപോലത്തെ ഒരു family week തന്നെയാണ് തമിഴിലും ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അതായത് വീട്ടിൽ നിന്ന് വരുന്നവരെ കാണണമെങ്കിൽ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. സോ അവർ വരുന്നത് ആദ്യം കാണിക്കും, മെയിൻ ഡോർ തുറന്നിട്ട് കാണിക്കും, ഇവരെ അകലെ നിന്നിട്ട്, അടുത്തേക്ക് വരാൻ പറ്റില്ല, അകലെ നിന്ന് കാണിക്കും. എന്നിട്ട് അതേപോലെ തന്നെ മെയിൻ ഡോർ ക്ലോസ് ചെയ്യും. എന്നിട്ട് ഇവർ ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് ആരുടെ ആൾക്കാരാണോ വന്നിട്ടുള്ളത് അയാൾ ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആ കംപ്ലീറ്റ് ചെയ്യാനെടുക്കുന്ന സമയം അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ആക്ടിവിറ്റി ഏരിയയിൽ പോയതിന് ശേഷം ഇവർ വീടിനകത്തോട്ട് എൻ്റർ ആവും, എൻട്രി ചെയ്യും. എന്നിട്ട് വീടിനകത്തുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിരിക്കും. അവർക്ക് ഒരു നിശ്ചിത സമയം ഇതിനകത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ അവർക്ക് അത്രയധികം സമയം കൂടുതൽ ഈ ഉറ്റവരും അതായത് കുടുംബക്കാരുമായിട്ട് പങ്കിടാൻ സാധിക്കും. ഇത് നമ്മൾ മലയാളം ടാസ്കിൽ വന്ന അതേ സംഭവം തന്നെ മക്കളെ ഇതിനകത്തും കൊണ്ടുവച്ചിട്ടുണ്ട് ബിഗ് ബോസ്. ആദ്യം വന്നത് സാന്ദ്രയുടെ ഹസ്ബൻഡ്, മുൻപുണ്ടായിരുന്ന കണ്ടസ്റ്റൻറ്റിനെയാണ് prajin. പ്രജിനും പിന്നെ സാന്ദ്രയുടെ രണ്ട് കുട്ടികളും, അതായത് എല്ലാവരും കൂടി വന്ന് പ്രധാന വാതിലിലോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളെ പാട്ട് ഇതാണ്, ആരാരീരാരീരോ പാടുതമ്മ ഇന്ത ഞൊടി നേരം, ആ പാട്ടാണ് സംഭവം. ഏകദേശം എല്ലാവർക്കും ഉറപ്പായിരുന്നു സാന്ദ്രയുടെ മക്കളായിരിക്കും എന്നുള്ളത്. ഡോർ തുറക്കുന്നു, രണ്ട് മക്കളേനും കെട്ടിപ്പിടിച്ചുകൊണ്ട്. നല്ല രസമുണ്ട് രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളാണ്, നല്ല ക്യൂട്ട് കുട്ടീസാണ്. അപ്പോൾ അവർ രണ്ടുപേരെ രണ്ട് കുട്ടികളേനും പിടിച്ച് prajin ഇരിക്കുന്നു അവിടെ. എന്നിട്ട് അതേപോലെ തന്നെ ഡോർ ക്ലോസ് ആയി. അപ്പോൾ ഇവള് ഓടി ആക്ടിവിറ്റി ഏരിയയിൽ പോയി. അപ്പോൾ അവിടെ ബോൾസുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഗെയിമൊക്കെ കളിക്കുന്ന അതേ സെയിം സംഭവം തന്നെയാണ് ഈ കളർ ബോളുകൾ. ഇപ്പോൾ ഒരു കോളത്തിൽ മഞ്ഞ മാത്രം സെറ്റ് ചെയ്യണം, ഒരു കോളത്തിൽ യെല്ലോ മാത്രം, ഒരു കോളത്തിൽ ഗ്രീൻ മാത്രം, ഒരു കോളത്തിൽ ബ്ലൂ മാത്രം. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആയി. പക്ഷെ അവൾക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവള് ടാസ്ക് ചെയ്യുന്നത് ഇവർ ലിവിങ് റൂമിൽ എല്ലാവരും കൂടി ഇരുന്നിട്ട് കാണുന്നുണ്ടായിരുന്നു സ്ക്രീനിൽ. കാണാനുള്ള ആ ഒരു തിടുക്കം കൂടിയിട്ട് ആകാംക്ഷയും കൂടിയിട്ട് ഇവൾക്കതൊന്നും ടാസ്കൊന്നും കണ്ണിൽ പിടിക്കണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. തീരെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെയ്തത്. അവസാനം ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, sandra കുട്ടികളെ കണ്ടു. അപ്പോൾ ഇതാണ് family week സ്റ്റാർട്ടായത്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.